ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പുനയിലിൽ കണ്ട പോലെ തന്നെ കടലിൽ നിന്ന് കക്ക വാരാനുള്ള ഒരു പോക്കാണ് ഞങ്ങൾ മാരകായുധങ്ങളൊക്കെ ആയിട്ട്. ഈ പോക്കൊരു 3 ആഴ്ചയായിട്ട് ഞങ്ങളിങ്ങനെ സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ 3 ആഴ്ച ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ വെള്ളം ഇറങ്ങാത്ത കാരണം കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ ആദ്യം കക്ക പറക്കുന്നതിന് മുമ്പായിട്ട് ഈ വേലിയേറ്റം വേലിയിറക്കം അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് ഞങ്ങൾ സ്റ്റഡി നടത്തി. അതിന് ശേഷമാണ് ഞങ്ങൾ ഗൂഗിളിൽ അത് വേലിയേറ്റ വേലിയിറക്ക സമയം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് ആ സമയപ്രകാരമാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ ആ മണ്ണ് മാന്തി വെച്ച് മാന്തി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് കക്കകൾ കിട്ടി തുടങ്ങിയിട്ടാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായ സംഭവം വെറുതെ എല്ലാ ആൾക്കാരിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് മാന്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വിദേശത്താവുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരം പോക്കില്ല എന്നുള്ളത്. അപ്പോൾ കിട്ടിയ സമയം മാക്സിമം എൻ്റെ മോൻ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു പലവിധ ആക്ടിവിറ്റികളും ചെയ്തിട്ട്. ആദ്യമായിട്ട് ഞങ്ങൾ ഈ ബീച്ചിൽ വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ കണ്ടിരുന്നതായിരുന്നു ഈ കുറേ ഫിലിപ്പൈൻസ്, അതുപോലെ തന്നെ ഈ ഒമാനികളൊക്കെ ഇവിടെ ഈ കയ്യിൽ ഇതേപോലെ മണ്ണ് മാന്തി വെച്ചിട്ട് മാന്തുമ്പോൾ അപ്പോൾ നമ്മൾ എന്താണെന്നറിയാനായിട്ടുള്ള ഭയങ്കര ആകാംക്ഷയായിരുന്നു. എന്താ ഇവർ കല്ലെടുത്ത് കൊണ്ടുപോകണോ, എന്താണ് ഇവർ ഉദ്ദേശം, എന്താണ് ഇവർ ചെയ്യണതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ അതിൽ നിന്നാണ് നമുക്ക് ഈ അന്വേഷണം തുടങ്ങിയത്. ലാസ്റ്റാണ് നമ്മൾ എത്തി എന്ന് പെട്ടത് ഇത് കക്കയാണ് വാരുന്നത് എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേലിയേറ്റം വേലിയിറക്കം എന്നുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ആ ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ട്. ടൈഡ് ചാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഗൂഗിളിലൊരു അടിച്ചു കൊടുത്താൽ നോർമലായിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ ഏരിയ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ സ്ഥലത്തെ വേലിയേറ്റ വേലിയിറക്ക സമയങ്ങൾ എപ്പോഴൊക്കെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മാന്തൽ തുടങ്ങിക്കൊണ്ടിരുന്നു. നമുക്ക് കക്കകൾ ലഭിക്കുകയുണ്ടായി, നന്നായിട്ട് കിട്ടുന്നുണ്ടായി. പിന്നെ നമ്മുടെ നാട്ടിൽ പുഴയും കടലൊക്കെ ഒത്തിരി ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ കടലിൽ നിന്ന് ഇങ്ങനെ കക്ക വാരുന്നൊരു പ്രതിഭാസം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ള കക്കകളാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ വാരലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലാറ്റിലെത്തി കഴുകി നോക്കി നോക്കിയപ്പോഴാണത് പല ഡിസൈനിലുള്ള കക്കകളാണ്. വേഗം ഒരു ചെമ്പിലേക്കിട്ട് വെള്ളം ചൂടാക്കി തിളപ്പിച്ചു. തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴല്ലേ അത് പെട്ടെന്ന് തുറന്നു. എല്ലാം തുറന്ന് ഇറച്ചി നമുക്കുള്ളിൽ കാണാവുന്ന രീതിയിലായി. ഇറച്ചി എല്ലാവരും കൂടി ഉത്സാഹിച്ച് അത് പുറത്തേക്കെടുത്തു. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അതിൻ്റെ വേസ്റ്റ് നമ്മൾ തുറപ്പിച്ച് കളഞ്ഞു. ഏകദേശം ഒരു 1.5 കിലോനോളം നമുക്ക് കിട്ടിയിട്ടാ. അപ്പോൾ വൈഫ് അത് കൊണ്ടുപോയിട്ട് കൈ കൊടുക്കണ തന്നെ റോസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മളതെല്ലാവരും കഴിക്കുകയും ചെയ്തു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിരുന്നു. അത് കാരണം കൊണ്ട് നമ്മൾ മീൻ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ പുറമേ നിന്ന് വാങ്ങിക്കുമ്പോൾ പോലെ അങ്ങനത്തെ പൊട്ട മണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. നല്ല ക്ലീനായിരുന്നു. അപ്പോൾ ആ റോസ്റ്റും കൂട്ടി ഞങ്ങൾ അന്നത്തെ വൈകുന്നേരത്തെ ഫുഡ് അങ്ങനെ കഴിച്ചു, അങ്ങനെ എൻജോയ് ചെയ്തു ഒരു മുടക്ക് ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ vlog. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായിട്ട് ഇനി കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. Okay, thank you.